ഫയംബഗി ലിൽ അബ്ദി അല്ലാ യൻതിഖ ഇല്ലാ ബിഖൈർ. ഏതൊരു മനുഷ്യനും ഏതൊരു കാര്യവും ഖൈറായിട്ടേ പറയാൻ പാടുള്ളൂ. വമാ ദറ ഫിർഔന ലൗ സകത വലം യൻതിഖ് ബിസ്സൂ. ഫറോവ മിണ്ടാതിരുന്നെങ്കിൽ, അവൻ മോശപ്പെട്ട കാര്യങ്ങൾ പറയാതിരുന്നുവെങ്കിൽ അയാൾക്ക് ഉപദ്രവമൊന്നും വരില്ലായിരുന്നു. പക്ഷേ വലാകിൻ മൻ കുതിബ അലൈഹി ശഖാ അസാബത്തുഹു സിഹാമുഹു വനാലത്തുഹു അസ്ബാബുഹു. പക്ഷേ പരാജയം തനിക്ക് വേണമെന്ന് വിളിച്ചു വരുത്തിയ ഒരാൾ, അയാളുടെ നാവിൽ നിന്ന് അങ്ങനെ വന്നുപോയി, എനിക്കൊരു ഉപകാരവും ഈ കുഞ്ഞിന്ന് വേണ്ടാന്ന്. അതുകൊണ്ട് മഹാന്മാർ പറയാണ്, വകം മിൻ അബിൻ യുഖാലു ലഹ ഹാദാ വലദുക യൻഫഉക ഗദൻ ഫീ കിബരിക്. മക്കളുള്ള വാപ്പമാർ കേൾക്കുക, ഏതെങ്കിലും ഒരാൾ പറയാണ്, ഇത് നിങ്ങളുടെ മോനല്ലേ, വലുതായി വന്നാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുമല്ലേ എന്ന് പറയുമ്പോൾ ചില വാപ്പമാർ പറയും, ലാ, ഏയ് ഓനെ കൊണ്ട് ഉപകാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഔ ലാ അഹ്താജു ഇലാ നഫ്ഇഹിം, അവരെ കൊണ്ടുള്ള ഉപകാരമൊന്നും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞാൽ ഫയജ്രില്ലാഹു ഹുക്മഹു ഫീഹിം അലാ മാ ഖാല അബൂഹും, വാപ്പ പറഞ്ഞതുപോലെ അള്ളാഹു അവരിൽ അള്ളാഹുവിൻ്റെ വിധി നടപ്പാക്കുന്നു. പിന്നെ ആ കുട്ടിയെ കൊണ്ട് ഉപകാരം കിട്ടൂല. അതുകൊണ്ട് പറയുമ്പോൾ ശ്രദ്ധിച്ചു പറയണമെന്ന്. നമുക്കൊരു പക്ഷേ അപ്പം ദേഷ്യമുള്ള സമയമായിരിക്കാം. ഉപകാരപ്പെടും, എൻ്റെ മക്കൾ നന്നാവും, അവർ നല്ലവരായി വരും, പഠിച്ചുഷാറാകും എന്ന് തന്നെ പറയണം. കാരണം അന്നൽ ബലാ മുവക്കലും ബിൽ മൻതിഖ്, പരീക്ഷണം മനുഷ്യൻ്റെ വാക്കുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ് എന്ന് മഹാനായ അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി തആല അലൈഹി.